കൂടുതൽ സസ്പെൻസ് ഒന്നും വേണ്ട. നീ ഇപ്പൊ പറഞ്ഞ ആ പെരേരയാണ് ഈ പെരേര. ആ, ഒളിച്ചുകളി എനിക്കിഷ്ടമല്ല. Only straight dealings. എനിക്കിപ്പോ വേണ്ടത് എന്റെ ഈ ഡ്യൂപ്ലിക്കേറ്റിനെയാണ്, ഡെഡ് ഓർ അലൈവ്. ഇവനെ കയ്യിൽ കിട്ടുന്നതുകൊണ്ട് എനിക്ക് ഒരുപാട് പ്രയോജനങ്ങളുണ്ട്. ഇങ്ങോട്ട് വാടാ മോനെ, വാ മോൻ, വാ, വാടോ, വാ. I say come, come on, come on, come here I say. <laughs> Nice boy.
ഛേ, ഐജിയുടെ മുഖത്ത് ഞാനിനി എങ്ങനെ നോക്കും?
ഐജിയുടെ മുഖത്തിന് എന്ത് പറ്റി സാർ? ഓ,
സ്റ്റേഷന്റെ തൊട്ട് മുമ്പിൽ വെച്ച് കിട്ടിയിട്ട് പോലും പെരേരയെ കസ്റ്റഡിയിലെടുക്കാൻ കഴിഞ്ഞില്ലെന്ന് പറഞ്ഞാൽ?
പെരേര എത്തിയ സമയത്ത് തന്നെ കേരള എക്സ്പ്രസ് അതുവഴി വന്നതാണ് സർവത്ര കുഴപ്പത്തിനും കാരണം. എന്റെ കയ്യിലൊരു ചുവന്ന തുണി ഉണ്ടായിരുന്നെങ്കിൽ അത് വീശി കാണിച്ച് ഞാൻ ട്രെയിൻ നിർത്തിച്ചാനേ. ഓടാ, അല്ലെങ്കിൽ ഈ കേരള എക്സ്പ്രസ് എപ്പോഴും ലേറ്റാ. അല്പമെങ്കിലും നെറിവുണ്ടെങ്കിൽ അത് വഞ്ചിനാടിന് മാത്രമാണ്. വേണാടൊക്കെ പോയി. സാർ ഒന്ന് നോക്കിയാൽ കേരള എക്സ്പ്രസിലും ജയന്തി ജനതയിലൊക്കെ സീസൺ ടിക്കറ്റുകാരെ റിസർവേഷൻ കമ്പാർട്ട്മെന്റുകളിൽ കേറ്റില്ല എന്ന് മന്ത്രി പറയുന്നത് വളരെ കഷ്ടമാണ്.
Stop this nonsense. എടോ, തന്നെ ഇവിടെ വിളിപ്പിച്ച കാര്യമെന്ത്? താൻ പറയുന്ന കാര്യമെന്ത്?
സാർ എന്ന് പറഞ്ഞാൽ ഈ ഹർഷത് മേത്ത അങ്ങനെ
ഓ, താനങ്ങോട്ട് മാറി നിൽക്കേ, മാറി നിൽക്കാൻ.
ഞാൻ ഒന്ന് പറഞ്ഞിട്ട്.
കുഞ്ഞീശോ,
സാർ,
ഈ പെരേര രക്ഷപ്പെട്ടതിനെ കുറിച്ച് താനെന്ത് പറയുന്നു?
സാർ, എന്റെ ബലമായ വിശ്വാസം പെരേര അവന്റെ ഗ്യാങ്ങുമായിട്ട് പോലീസ് സ്റ്റേഷൻ ആക്രമിക്കാൻ വന്നതാണെന്നാ. എന്തേ?
ഹേയ്, ഒന്നുമില്ല.
പിന്നെ വീരപ്പൻ നടത്തിയത് പോലൊരു വെല്ലുവിളി ആയിക്കൂടെ സാർ ഇത്?
Very good. തന്റെ ഈ ഫൈൻഡിങ്ങിൽ കലമ്പില്ലാതില്ല. പിന്നെ അവൻ ഓടിക്കളഞ്ഞത്
അന്തരീക്ഷം പന്തിയല്ലെന്ന് കണ്ടതുകൊണ്ടാവാം.
കറക്റ്റ്,
സ്റ്റേഷനിൽ കുറച്ച് പോലീസുകാരെ കൂടി പോസ്റ്റ് ചെയ്താൽ തിരക്കേടില്ല സാർ. ഏത് നിമിഷവും ഇതുപോലുള്ള ആക്രമണ ശ്രമങ്ങൾ വീണ്ടും നടന്നേക്കാം.
that's right.
ആ, ഇതൊക്കെ പറഞ്ഞപ്പോഴാ ഓർത്തത്, സ്റ്റേഷന്റെ മുമ്പിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് ആ പെരേര എവിടെ പോയിരിക്കും സാർ?
തന്റെ അമ്മായിയപ്പന്റെ വീട്ടിലേക്ക്.
ആ, അയ്യേ,
നോൺസെൻസ്.
എല്ലായിടത്തും പെരേരെ തിരക്ക് മുതലാളി തിരക്ക് മുതലാളി. ഇനി ഈ പല്ലവി ഞാൻ കേട്ടുപോരുത്. എന്റെ ദൈവമേ, കുറെ മണ്ടന്മാരെയാണല്ലോ എനിക്ക് അസിസ്റ്റൻസായി കിട്ടിയിരിക്കുന്നത്.
ഞങ്ങളെ അങ്ങനെ അങ്ങ് അവമാനിക്കരുത് മുതലാളി. ഞങ്ങളുടെ ബുദ്ധി തെളിയിക്കാൻ ഒരവസരം കൊടുത്തന്നൂടെ.
അയ്യടാ, ഇനി പെരേരെ ഇവിടെ കൊണ്ടുവരാൻ ഒറ്റ മാർഗമേ ഉള്ളൂ, അവന്റെ പെങ്ങളെ തട്ടിക്കൊണ്ടുവരിക. അപ്പൊ അവൻ താനെ ഇവിടെ വന്നോളൂ.
ഷോ, ഇതായി മുതലാളിയുടെ കുഴപ്പം. ഞാനും ഈ ഐഡിയ പറയാനിരുന്നതാ. പറയാനായി നാക്കെടുത്തത് മുതലാളി പറഞ്ഞത് ഒരുമിച്ചായിരുന്നു. ഐഡിയയുടെ ക്രെഡിറ്റ് മുതലാളിക്ക് കിട്ടിയേ.
ഇങ്ങനെ വന്നേ.
ഓ
അയ്യോ
അയ്യോ.
காமாட்சி, நீ மறுபடி ஒன்னும் சொல்லவில்லை.
இதுக்கு என்ன கண்டவரோட வாயில நோக்கி நடந்தது கொண்டല്ലേ ആൺകുട്ടികളെ കാശ് അടിച്ചോണ്ട് പോയത്.
காமாட்சி, நீ அப்படி சொல்லாத. உன்னை கல்யாணம் பண்ணதுக்கு அப்புறம் நான் யாருடையும் வாயிலே பார்த்ததில்லை.
ஆமா, இப்ப உங்களுக்கு என்ன வேணும்?
இந்த வீடும் ப்ராப்பர்ட்டியும் செக்யூரிட்டியை கொடுத்தா கொஞ்சம் ரூபா கிடைக்கும். அந்த ரூபா கம்பெனி கொடுத்துடலாம். இல்லைன்னா கம்பெனி இந்த வீடு ஜப்தி பண்ணிடும்.
ஜப்தி பண்றதுக்கு இங்க யாராவது வந்தா அவங்க கையும் காலும் வெட்டி விடுவேனாக்கும். ஆமா
முருகா. காமாட்சி, கொஞ்சம் கருணை காட்டடி. ஏதாவது ஜாமீன் கொடுக்கலன்னா எம்டி என்ன பிடிச்சி ஜெயில தள்ளுவான்.
அப்படியா?
ஆமா.
எனக்கு ஒரு சந்தேகம்.
கேளடி கண்மணி.
உங்களை எந்த ஜெயில போடுவாங்க? கண்ணூரா திருவனந்தபுரமா?
ஏன்
இல்ல, திருவனந்தபுரமா இருந்தா எனக்கு ரொம்ப சௌகரியமா இருக்கும். எனக்கு இந்த ஜூ மியூசியம் எல்லாம் பார்க்கணும்னு ரொம்ப நாளா ஆசை. ஜூக்கு வரும்போதெல்லாம் அப்படியே ஜெயில வந்து உங்களையும் பார்க்கலாமோ?
எலிக்கு பிராண வேதனை, பூச்சைக்கு வீண வாயனை.
கண்ணா, நீங்க சொன்னப்பதான் ஞாபகம் வந்தது, இந்த வீட்டுல ரொம்ப எலி சல்யம்.
இப்படி ஹார்ட் இல்லாம பேசாத. எனக்கு மனசுல ஒரு பாட்டு தோன்றது. மயில புடிச்சு காலை உடைச்சு ஆட சொல்ற உலகம், குயில புடிச்சு ஜெயில அடைச்சு கூக சொல்ற உலகம். நான் குயில, நீ மயிலடி.
இத பாருங்க, நீங்க என்ன தொந்தரவு பண்ணி பிரயோஜனம் இல்ல. உங்க பணம் யாரோ தட்டி பறிச்சதானே?
நிஜமா?
அந்த ஆளை இதுவரை போலீஸ் பிடிக்கலல்ல?
இல்லை.
அப்போ ஒண்ணு பண்ணுங்க, நீங்களும் யாருடையங்களும் கையில இருந்து பணம் தட்டி பறிச்சிடுங்க. என்ன
எனக்கு தட்டி பறிச்சு பரிச்சயம் இல்லை காமாட்சி.
ஒண்ணு பண்ணுங்க, 2-3 வாட்டி தட்டி பறிச்சிடுங்க, தானே எக்ஸ்பீரியன்ஸ் வந்துருமே.
எறும்பு கடி பிச்சைக்காரன் ஆக்கியாச்சு. நீ அப்பனடா பிச்சைக்காரன். தலையில எடுத்துட்டு என்ன பண்ணலாம்? கேவலப்படுத்திட்டுங்களே முருகா. யாரையும் காணாம ஒருத்த மரணி. தெய்வமே, சம்பந்தமா இருக்கனே. என்ன பண்ணலாம்? பிச்சைக்காரனாக
എഗ്രിമെന്റ് പ്രകാരമുള്ള 10 ലക്ഷത്തിൽ 7 ലക്ഷം ഇപ്പൊ തന്നു കഴിഞ്ഞു. ബാക്കി 3 ലക്ഷം 20-ാം തീയതി തന്നേക്കാം. ഓക്കെ ഓക്കെ.
முருகா ஆண்டவா, இவன் தான் என் டார்கெட்.
ഒരു പാക്കറ്റ് വിൽസ് തരുമോ?
എന്താണോ താൻ കളിക്കാൻ?
ക്ഷമിക്കണം, ക്ഷമിക്കണം.
ബ്രോഡ്വേ വരെ പോണം.
പേഷ്യന്റിനെ ഇമ്മീഡിയറ്റ് ആയി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യണം.
ഡ്രൈവറോട് ജീപ്പ് ഇറക്കാൻ പറയും.
സർ നോ നോ, ജീപ്പ് കൊണ്ടുവന്ന അത്ര സേഫ് അല്ല. ആംബുലൻസ് അറേഞ്ച് ചെയ്യൂ.
അതങ്ങനെ ചെയ്യും.
Yes sir.
Hello, Unnithan മുതലാളിയല്ലേ? ഞാൻ ശങ്കരനാ, PC.
അത് ശരി, ഓക്കെ. പോലീസ് സ്റ്റേഷനിൽ നിന്നും അവളെ ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയാണ്. അവളെ കൊണ്ടുവന്ന് ആംബുലൻസ് തട്ടിയെടുത്ത് നേരെ ഗോഡൌണിലെത്തിക്കണം.
അപ്പൊ കൂടെയുള്ള പോലീസുകാരെ എന്ത് ചെയ്യണം?
അവർക്കോരോ ഉമ്മ കൊടുത്തേരെ ഇടിയെ.
മുതലാളി, ആംബുലൻസ്.
മുത്തു, മിടുക്കന്മാർ കോലക്കി.
ഡോക്ടർ, എന്നെ രക്ഷിക്കൂ ഡോക്ടർ.
എന്റെ ദൈവമേ, ആരെ തട്ടിക്കൊണ്ട് വരാനാണോ പറഞ്ഞേ?
എന്തോ കളിയാണ്.
ഇനി ഈ കൊലപാതകം കൂടി ഞങ്ങളുടെ തലയിലാവോ മുതലാളി?
അയ്യോ നാശം, ഈ കഴുതയെ തൂക്കിയെടുത്തിട്ട് പോ.
கழுதையா? உன் அப்பன் தான் கழுதை. டாய் அறிவு கட்ட முண்டம் மாங்கா தலையா, நான் யாருன்னு நினைச்சேன்? உங்க பார்ட்டி தானே என்னை காரால இடித்து விட்டேன். அடியடா, தைரியம் இருந்தா அடி. நான் எம்ஜிஆர் ரஜினிகாந்த் படம் பார்க்கும் உடம்படா உயிரடா உண்டா மாகிரி அடி.